Radio Library.
Radio Library with R J Ratheesh.
ഖസാക്കിന്റെ ഇതിഹാസം വായിച്ചിട്ടുള്ളവരാണ് നമ്മളിൽ പലരും. ഒ വി വിജയനെ അറിയാത്തവരായി ആരുമില്ല. നമസ്കാരം, Radio Malayalam ninety eight point സിക്സിൽ ഇത് Radio Library, നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. ഖസാക്കിന്റെ ഇതിഹാസവുമായി ബന്ധപ്പെടുത്താൻ പറ്റുന്ന ഒരു പുസ്തകമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് റേഡിയോ ലൈബ്രറിയിലൂടെ. നമ്മളുടെ കൂടെ പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്നത് Biju P Mangalam ആണ്. എഴുത്തുകാരനാണ്, അധ്യാപകനാണ്. നമസ്കാരം, സ്വാഗതം റേഡിയോ ലൈബ്രറിയിലേക്ക്.
നന്ദി രതീഷ്.
മുഹമ്മദ് അബ്ബാസ് എഴുതിയ പുസ്തകമാണ്. പേര് ഖസാക്ക് എന്നെ വായിച്ച കഥ എന്നാണ്.
സാധാരണയായിട്ട് നമ്മൾ ഖസാക്കിനെ വായിച്ചവരുടെ ഖസാക്കിനെ കുറിച്ചുള്ള നിരൂപണങ്ങൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അത് ഖസാക്കിനെ വായിച്ചിട്ട് അവരെഴുതുന്നതാണ്. ഖസാക്ക് എന്ന ആ പുസ്തകം എങ്ങനെ ഒരു മനുഷ്യനെ വായിച്ചു അല്ലെങ്കിൽ മനുഷ്യനെ സ്വാധീനിച്ചു എന്നുള്ളതിൻ്റെ കൃത്യമായ ദൃഷ്ടാന്തമായിട്ടാണ് ഈ കൃതി അടയാളപ്പെട്ടിട്ടുള്ളത്.
അപ്പൊ നമുക്ക് ഖസാക്ക് എന്നെ വായിച്ച കഥയിലേക്ക് കടക്കാം.
ഞാനൊരു കുറിപ്പ് വായിക്കുകയാണ്. എഴുതുവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് എന്തിനെക്കുറിച്ചാണ് എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ അത് ഖസാക്കിന്റെ ഇതിഹാസത്തെക്കുറിച്ചാണെന്ന് ഏതുറക്കത്തിലും ഞാൻ പറഞ്ഞു പോകും. ഈ കുറിപ്പെഴുതുമ്പോൾ എന്റെ മുമ്പിൽ മഴ പെയ്യുന്നുണ്ട്. ഖസാക്കിൽ രവി മരണം കാത്തുകിടന്ന മഴയല്ല, പെരുവിരലോളം ചുരുങ്ങിയ കാലവർഷത്തിന്റെ കറുത്ത മഴയുമല്ല. പക്ഷേ മഴയുടെ ഈ വെള്ളനൂലുകൾ നോക്കിയിരിക്കെ ഖസാക്ക് എന്നെ വന്ന് മൂടുന്നു. നാട്ടുദൈവങ്ങളുടെ നടപ്പാതകളായി കാലം തളം കെട്ടിക്കിടക്കുന്ന ഖസാക്കിലെ ചതുപ്പുകളായി, നീലഞ്ഞരമ്പോടിയ പരന്ന തണലുകളായി, മൈമുനയുടെ ചുരുൾമുടിയായി, പത്മയിലും മൈമുനയിലും കോടച്ചിയിലും സ്വാമിനിയിലും രവി തേടിയ മൃതിയുടെ പൊരുളായി, അപ്പുക്കിളിയുടെ കണ്ണുകളിലെ ജന്മാന്തര സ്മൃതികളായി, ആരുടെയൊക്കെയോ ദുഃഖ സഞ്ചാരങ്ങളുടെ തഴമ്പായി, അള്ളാപ്പച്ച മൊല്ലാക്കയുടെ കാൽവിരലിലെ വ്രണനോവായി, നൈജാമലിയുടെ വിപ്ലവവും പ്രണയവുമായി, കരിമ്പനകളിലെ പതിഞ്ഞ കാറ്റായി, ഈരച്ചൂട്ടിന്റെ കനൽത്തുമ്പായി ഖസാക്ക് എനിക്ക് ചുറ്റും പെയ്യുകയാണ്. മുഹമ്മദ് അബ്ബാസിന്റെ ഫേസ്ബുക്ക് കുറിപ്പാണിത്. ഒരു സാഹിത്യകൃതി ഒരു മനുഷ്യനെ എത്രത്തോളം സ്വാധീനിക്കാമെന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അബ്ബാസിന്റെ ഖസാക്ക് എന്നെ വായിച്ച കഥ എന്ന കൃതി. ഒരു കൃതിയെ പരിചയപ്പെടുത്തുമ്പോൾ അതിനു കാരണമായ മറ്റൊരു കൃതി ഗിരിസമാനമായി നമ്മുടെ മുന്നിൽ ഉയരുന്നതും അതിന്റെ കഥാകാരൻ ഒരു അവധൂതനെ പോലെ നമ്മുടെ കാഴ്ചകളിൽ നിറയുന്നതും നമുക്ക് വായനക്കിടയിൽ അനുഭവിച്ചറിയുവാൻ കഴിയും. അതിന് കാരണം അബ്ബാസ് തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഖസാക്ക് വായിച്ച കഥയല്ല, മറിച്ച് ഖസാക്ക് എന്നെ വായിച്ച കഥയാണ്. മലയാള ഭാഷ എഴുതാനും വായിക്കാനും സ്വയം പഠിച്ച ഒരുവൻ എങ്ങനെ ഖസാക്കിലെത്തിയെന്നും ഖസാക്ക് അവനെ എങ്ങനെയൊക്കെ നായാടി എന്നതിന്റെയും കഥയാണ്. പുസ്തകം പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഗ്രന്ഥകർത്താവിനെ പരിചയപ്പെടുന്നത് ഈ കൃതി എങ്ങനെ രൂപപ്പെട്ടു എന്നത് കുറച്ചുകൂടി കൃത്യമായി മനസ്സിലാക്കുവാൻ നമ്മളെ സഹായിച്ചേക്കും. അബ്ബാസിന്റെ തന്നെ വാക്കുകളാകുമ്പോൾ അത് കുറച്ചുകൂടി ഹൃദയസ്പൃക്കായി നമുക്ക് അനുഭവപ്പെട്ടേക്കാം. പഴയ തിരുവിതാംകൂറിലേക്ക് മലബാറിൽ നിന്നും കുടിയേറിയതാണ് എൻ്റെ ഉമ്മയും ഉപ്പയും. റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു ഉപ്പായ്ക്ക് അവിടെ ജോലി. പത്ത് മക്കളിൽ എട്ടാമനായി ഞാൻ ജനിക്കും മുമ്പേ അവിടം കന്യാകുമാരി ജില്ലയിൽപ്പെട്ട് തമിഴ്നാടിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരുന്നു. അവിടെ പെരുഞ്ചിലപ്പ് അരസു നടുനിലൈ പള്ളിയിലാണ് ഞാൻ എട്ട് വരെ പഠിച്ചത്. ആ സമയത്ത് നടന്ന കുടുംബത്തിലെ ഒരംഗത്തിന്റെ ചില വികല ശ്രമങ്ങൾ ഉണ്ടാക്കിയ വേദനയിൽ നിന്നും വിഷമത്തിൽ നിന്നും അപമാനത്തിൽ നിന്നും രക്ഷപ്പെടുവാനായി മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കിലേക്ക് ഞങ്ങൾ താമസം മാറുകയായിരുന്നു. വീട്ടുസാധനങ്ങൾ കയറ്റിയ ഒരു ലോറിയിൽ കുടുംബത്തോടൊപ്പം കയറുകയല്ലാതെ പതിമൂന്ന് വയസ്സുള്ള എനിക്ക് മറ്റു വഴികൾ ഉണ്ടായിരുന്നില്ല. അവിടെ ഞാൻ പഠിച്ചിരുന്ന സ്കൂളിൽ തുടർ പഠനത്തിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്ന് എൻ്റെ അധ്യാപകർ ഏറ്റതാണ്, നിർബന്ധിച്ചതുമാണ്. പക്ഷേ ഒരു മകനെ മാത്രം അവിടെ തനിച്ചാക്കി പോരാൻ ഉപ്പായ്ക്കും ഉമ്മായ്ക്കും കഴിയില്ലല്ലോ. കോട്ടക്കലെത്തിയ എനിക്ക് മലയാളം എഴുതാനോ വായിക്കുവാനോ അറിയുമായിരുന്നില്ല. ബസ്സിന്റെ ബോർഡ് വായിക്കാൻ അറിയാതെ ബസ് മാറിക്കയറി പലതവണ വഴിയിലിറക്കി വിടപ്പെട്ട് അപമാനത്തോടെ തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ജീവിക്കണമെങ്കിൽ മലയാളം പഠിച്ചേ പറ്റൂ എന്ന അവസ്ഥയായി. അങ്ങനെ അതിജീവിക്കാൻ വേണ്ടി പഠിച്ചതാണ് മലയാളം. ഭാഷ പഠിക്കുവാനായി ബാലപ്രസിദ്ധീകരണങ്ങൾ വായിച്ചു തുടങ്ങി. വാക്കുകൾ പഠിച്ചെടുക്കുവാൻ വല്ലാതെ ബുദ്ധിമുട്ടി. വാക്കും അക്ഷരവും ഉറച്ചപ്പോൾ പിന്നെ മനോരമയും മംഗളവുമൊക്കെ വായിച്ചു. പിന്നെ മാത്യു മറ്റത്തിലേക്കും മുട്ടത്ത് വർക്കിയിലേക്കും വായന തിരിഞ്ഞു. പിന്നെ ബഷീർ വഴി തകഴിയിലേക്കും ടി പത്മനാഭനിലേക്കും മാധവിക്കുട്ടിയിലേക്കും എം ടിയിലേക്കും കേശവദേവിലേക്കും കാരൂരിലേക്കും ലളിതാംബിക അന്തർജനത്തിലേക്കും വായന പടർന്നു. ഒ വി വിജയൻ വഴി ദസ്തയേവ്സ്കിയിലേക്കും ടോൾസ്റ്റോയിലേക്കും ഹെമിംഗ്വേയിലേക്കും ഗുന്തർഗ്രാസിലേക്കും മർക്കേസിലുമൊക്കെ നീണ്ട് നീണ്ട് ലോക സാഹിത്യത്തിന്റെ ചാരുത എന്നിൽ വന്ന് നിറയുകയായിരുന്നു. തന്റെ പതിമൂന്നാം വയസ്സിൽ മാത്രം മലയാളത്തെ പരിചയപ്പെട്ട മുഹമ്മദ് അബ്ബാസ് ഇന്ന് മലയാളിയെ വായനയിൽ ഏറ്റവും കൂടുതൽ അഭിരമിപ്പിക്കുന്ന സാഹിത്യകാരനായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അബ്ബാസിന്റെ നിരവധി പുസ്തകങ്ങളാണ് ഇതിനോടകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒരു പെയിന്റ് പണിക്കാരന്റെ ലോകസഞ്ചാരങ്ങൾ, വിശപ്പ്, പ്രണയം, ഉന്മാദം, മനുഷ്യനെന്നുള്ളത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല, ആത്മഹത്യയ്ക്കും ഭ്രാന്തിനുമിടയിൽ അബുവിന്റെ ജാലകങ്ങൾ, വെറും മനുഷ്യർ, ഇവയൊക്കെ അബ്ബാസിന്റെ കൃതികളാണ്. സാധാരണക്കാരിൽ ഏറ്റവും സാധാരണക്കാരനായ അബ്ബാസ് ഇന്നെത്തി നിൽക്കുന്ന ഉയരങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അബ്ബാസിന്റെ വായനാഭ്രമം പിച്ചവെച്ച് തുടങ്ങിയത് കോട്ടക്കലിലെ പഞ്ചായത്ത് ലൈബ്രറിയിൽ നിന്നാണ്. കൈപിടിച്ചുകൊണ്ട് ആ നടത്തത്തിന് കൂട്ടായത് ഹരിദാസ് എന്ന ലൈബ്രറിയനും. പാരാവാരം പോലെ കിടക്കുന്ന പുസ്തകശേഖരത്തിൽ നിന്നും കൗമാരത്തിന്റെയോ യൗവനാരംഭത്തിന്റെയോ ഒക്കെ നാളുകളിൽ കൂടെ കൊണ്ടു നടന്നത് അയ്യനേത്തിനെയും പമ്മനെയുമൊക്കെയായിരുന്നു. പെയിന്റിംഗ് പണിക്ക് പോകുമ്പോഴും കൂടെ കൊണ്ടുപോകുന്ന തുണിസഞ്ചിയിൽ പുസ്തകങ്ങളുണ്ടാവും. അങ്ങനെ ഇരിക്കെയാണ് അബ്ബാസിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഇതിഹാസത്തിന്റെ ഇതിഹാസം എന്ന പുസ്തകം അബ്ബാസിന്റെ കൈകളിലെത്തുന്നത്. രാമായണം, മഹാഭാരതം തുടങ്ങിയിട്ടുള്ള ഇതിഹാസങ്ങളെക്കുറിച്ചുള്ള പുസ്തകമായിരിക്കും എന്നാണ് അബ്ബാസ് ആദ്യം കരുതിയത്. പക്ഷെ അത് ഖസാക്കിന്റെ ഇതിഹാസം എന്ന തന്റെ നോവലിന്റെ രൂപപ്പെടലിനെക്കുറിച്ചും അതിനു നേരെ ഉയർന്ന ഖണ്ഡന മണ്ഡന വിമർശനങ്ങളെക്കുറിച്ചുമെല്ലാം ഒ വി വിജയൻ സംവദിക്കുന്ന കൃതിയായിരുന്നു എന്നത് അബ്ബാസ് മനസ്സിലാക്കിയത് വായന തുടങ്ങിയപ്പോൾ മാത്രമാണ്. ഇനി നമുക്ക് അബ്ബാസിന്റെ വാക്കുകളിലേക്ക് തന്നെ വരാം. പുസ്തകമെടുത്ത് ലൈബ്രറിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ മഴ ചാറിത്തുടങ്ങിയിരുന്നു. മഴ തോരും വരെ എന്തെങ്കിലും വായിക്കാമെന്ന് കരുതി ലൈബ്രറി വരാന്തയിലെ മരബെഞ്ചിലിരുന്നു. അങ്ങനെ മഴ പെയ്യുന്ന ആ സന്ധ്യയിൽ കവർ പേജ് നഷ്ടമായി ബൈൻഡ് ചെയ്യപ്പെട്ട ഇതിഹാസത്തിന്റെ ഇതിഹാസം ഞാൻ കയ്യിലെടുത്തു. മഴക്കാറ്റുകൾ പാറി വന്ന് എന്നെ തൊട്ടു. പൂന്തോട്ടത്തിലെ ജമന്തികളും ചെമ്പരത്തികളും മഴ നനഞ്ഞ് എന്നെ നോക്കി. ആ സന്ധ്യ എന്റെ വായനയിലും ജീവിതത്തിലും കാഴ്ചപ്പാടുകളിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന്, അതിന് കാരണമായി മാറാൻ പോകുന്നത് ഇതിഹാസത്തിന്റെ ഇതിഹാസമെന്ന ഈ ചെറിയ പുസ്തകമാണെന്ന് എനിക്കപ്പോൾ അറിയില്ലായിരുന്നു. പുസ്തകം തുറന്നപ്പോഴേ എവിടെ നിന്നോ ചാറ്റൽ മഴ പാറി വന്നു. പുസ്തകം നനയുമെന്ന ഭയന്ന് ഞാൻ ഹാളിനകത്തെ ഇരുമ്പ് കസേരയിൽ ചെന്നിരുന്നു. അവിടെ വലിയൊരു ഉണ്ട ബൾബ് മഞ്ഞ വെളിച്ചം വിതറി ചുമരിൽ മാറാല പിടിച്ചു നിന്നു. അവതാരികയും കുറിപ്പും ജിയുടെ കത്തും മുൻവാക്കും മറിച്ച് ഞാൻ പുസ്തകത്തിലേക്ക് കടന്നു. വഴിയമ്പലമെന്ന തലക്കുറിക്ക് താഴെ വിജയൻ എഴുതി. കൂമൻകാവിൽ ബസ് ചെന്ന് നിന്നപ്പോൾ ആ സ്ഥലം രവിക്ക് അപരിചിതമായി തോന്നിയില്ല. വരുംവരായകളുടെ ഓർമ്മകളിലെവിടെയോ ആ മാവുകളുടെ ജരയും ദീനതയും കണ്ട് കണ്ട് ഹൃദിസ്ഥമായി തീർന്നതാണ്. എന്റെ ഉള്ളിലേക്ക് ഞാനറിയാതെ എന്തോ ഒന്ന് ഒളിച്ചു കടന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. ദീനതയും ഹൃദിസ്ഥവും എന്തെന്ന് എനിക്ക് ശരിയായി മനസ്സിലായില്ലെങ്കിലും വരുംവരായകളുടെ ഓർമ്മകളിലെവിടെയോ എന്ന പ്രയോഗത്തിൽ ഞാൻ തലകുത്തി വീണു. കയ്യിലുള്ളത് അനന്തമായ ഒരു കടലാണെന്നും ഞാനതിന്റെ തിരപ്പതകളിൽ കാൽ തൊട്ട് നിൽക്കുകയാണെന്നും തോന്നിപ്പോയി. തുടർന്ന് വായിച്ച പല വാക്കുകളിലും അർത്ഥമറിയാതെ തടഞ്ഞു നിന്നു. കുട്ടിക്കാലത്തെക്കുറിച്ചും നാരായണൻ നായരെന്ന ഗുരുവിനെക്കുറിച്ചുമാണ് ആ അധ്യായത്തിൽ ഇതിഹാസകാരൻ എഴുതിയത്. അസാധാരണമായ ഒരു അധ്യയന കഥ ഇവിടെ തുടങ്ങുന്നു. ഏഴോ എട്ടോ വയസ്സായിരുന്നു അന്നെനിക്ക്. പള്ളിക്കൂടത്തിൽ തുടർച്ചയായി പോകാതിരുന്ന പ്രാകൃതൻ എന്നെ എന്ത് പഠിപ്പിക്കണമെന്ന് അധ്യാപന പരിശീലനം നേടിയിട്ടില്ലാതിരുന്ന നാരായണൻ നായർക്ക് പിടിയുണ്ടായിരുന്നില്ല. അങ്ങനെ മറ്റു ഗതിയില്ലാതെ താൻ കോളേജിൽ അവസാനം പഠിച്ച കാര്യങ്ങൾ എന്നെ പഠിപ്പിക്കുക എന്ന അസംബന്ധത്തിന് അദ്ദേഹം മുതിർന്നു. നാരായണൻ നായർ തന്റെ ഗ്രന്ഥം തുറന്നപ്പോൾ കണ്ടത് റോബർട്ട് ബ്രൗണിങ്ങിനെയാണ്. ബ്രൗണിങ്ങിന്റെ ഗഹനങ്ങളായിട്ടുള്ള കാവ്യങ്ങൾ നാരായണൻ നായർ എനിക്ക് വായിച്ചു തരുവാൻ തുടങ്ങി. ഏഴോ എട്ടോ വയസ്സ് എന്ന ഞാൻ ഒരു ഒപ്പുകടലാസ് പോലെ ആ കാവ്യങ്ങൾ ഒപ്പിയെടുത്തു. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിജയൻ എന്ന കുട്ടിയെ കണ്ടു. ആ കുട്ടിക്ക് മുന്നിൽ തന്റെ ഇല്ലായ്മകൾക്ക് സ്വാന്തനമായി കിട്ടിയ ജോലി ഖേദത്തോടെ ചെയ്യുന്ന നാരായണൻ നായരെ കണ്ടു. എന്റെ പരിസരം മറ്റൊന്നായി മാറി. ജാലകത്തിലൂടെ മഴ നനഞ്ഞെത്തിയ കാറ്റുകൾ എന്നെ തൊട്ടു. ലൈബ്രറിയുടെ പ്രവർത്തന സമയം അവസാനിച്ചു. ഞാൻ പുറത്തിറങ്ങുന്നതിനകം അഞ്ചധ്യായങ്ങൾ വായിച്ചു കഴിഞ്ഞിരുന്നു. അഞ്ചധ്യായങ്ങളിലും ഖസാക്കിന്റെ ഇതിഹാസത്തിൽ നിന്നുള്ള ഉദ്ധരണികൾ ധാരാളമായി ഉണ്ടായിരുന്നു. അതിന്റെ കൊതിപ്പിക്കുന്ന സൗന്ദര്യത്തിൽ ഞാൻ ഭാഷയെന്ന അത്ഭുതത്തെ തിരിച്ചറിയുകയായിരുന്നു. വാക്കുകൾ എങ്ങനെയാണ് മനുഷ്യരെ സ്വാധീനിക്കുന്നതെന്ന്, എങ്ങനെയാണ് പലതരം വികാരങ്ങളിലേക്ക് വാക്കുകൾ മനുഷ്യരെ കൈപിടിച്ച് നടത്തുന്നതെന്ന് പക്വതയെത്താത്ത ആ പ്രായത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. അകത്തേക്ക് കയറിയ ഞാനായിരുന്നില്ല പുറത്തേക്ക് വന്നത്. വായിച്ചതിൽ മനസ്സിൽ കുരുങ്ങിയ വാക്കുകളെ ഞാൻ ഓർത്തെടുക്കുകയായിരുന്നു. കരിമ്പനകളിൽ കാറ്റ്, സന്ധ്യ, മണ്ണിന്റെ മുകൾ പരപ്പിൽ കുരുത്ത പനയും കാറ്റും, സന്ധ്യയും അവിടെ അനങ്ങിയ വഴിപോക്കന്റെ കാലടിയുമെല്ലാം അപാരനായൊരു പടുകിഴവനെ പീഡിപ്പിക്കുകയാവണം. ആ കിഴവൻ അള്ളാപ്പിച്ച മുല്ലാക്കയാണെന്ന് മനസ്സിലാവാൻ എനിക്ക് ഖസാക്കിന്റെ ഇതിഹാസം വായിക്കണമായിരുന്നു. എനിക്ക് മുമ്പിൽ വീണ്ടും മഴ പെയ്യുവാൻ തുടങ്ങി. ഹോട്ടലിന്റെ ഇറയത്തേക്ക് ഞാൻ കയറി നിന്നു. മങ്ങിയ വെളിച്ചത്തിൽ പുസ്തകവായന തുടർന്നു. നിന്ന നിൽപ്പിൽ തന്നെ ബാക്കിയുള്ള അധ്യായങ്ങളും വായിച്ചു തീർത്തു. പെരുമഴകൾ പെയ്തു തോരുന്നത് ഞാൻ അറിഞ്ഞിരുന്നില്ല. മഴച്ചാറ്റൽ കാൽമുട്ടുകളെ നനച്ചതും ഞാൻ അറിഞ്ഞില്ല. മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന ആ നിൽപ്പ് ശരിക്കും ഒരു ഉന്മാദാവസ്ഥ തന്നെയായിരുന്നു. സ്ഥലകാലബോധമില്ലാതെ ഞാൻ വിജയനെന്ന അക്ഷരമാന്ത്രികന്റെ മോഹവലയത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ആ രാത്രി അവസാന ബസ്സിൽ അവസാന യാത്രക്കാരനായി കോട്ടയ്ക്കൽ കവലയിൽ ചെന്നിറങ്ങുമ്പോൾ എന്റെ മുമ്പിൽ ഞാൻ വായിക്കാത്ത ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ പടർന്ന് പന്തലിച്ചു നിന്നു. പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത ആനന്ദത്തോടെയാണ് ഞാൻ വീട്ടിലേക്ക് ചെന്ന് കയറിയത്. എന്നെ കണ്ട് ഉമ്മ അന്തം വിട്ടു നിന്നുപോയി. പിന്നെ ചോദിച്ചു, എന്താടാ അന്റെ കണ്ണും മോറും അങ്ങനെ? ആനന്ദമായി ഞാൻ അറിഞ്ഞതെല്ലാം എന്റെ മുഖത്ത് നിന്ന് ഇരുണ്ട ശൂന്യതയായി ഉമ്മ വായിച്ചെടുത്തു. വന്നു കയറുമ്പോൾ സാധാരണ ഉമ്മാനോടെന്തെങ്കിലും തമാശ പറയുന്ന ഞാനന്ന് വാക്കുകൾക്കായി വിമ്മിട്ടപ്പെട്ടു. എന്റെ മൗനം കൂടിയായപ്പോൾ ഉമ്മ വല്ലാതെ ബേജാറായി. എന്താ എന്റെ കുട്ടിക്ക് പറ്റിയത് റബ്ബേ എന്ന ഭയത്തിന്റെ വിളുമ്പിൽ ഉമ്മ ഇടറി നിന്നു. എന്നിലേക്ക് ഭൂതാവേശം നടക്കുകയായിരുന്നു. ഇതിഹാസത്തിന്റെ ഇതിഹാസത്തിൽ നിറഞ്ഞ ഖസാക്കിന്റെ ഉദ്ധരണികൾ ഞാനറിയാതെ എന്റെ മനോമുകുരത്തിൽ നൃത്തം വെക്കുകയായിരുന്നു. അന്തിവെളിച്ചത്തിലൂടെ നടക്കുമ്പോൾ രവി ഖസാക്കിലെ ഈശ്വരന്മാരെ കണ്ടു. ഇരുട്ടുകെട്ടിയ പള്ളിത്തളങ്ങളിൽ, പള്ളിച്ചതുപ്പിൽ, പുളിങ്കൊമ്പിൽ, ചാൺ കവിയാത്ത സർപ്പശിലയിൽ, ചവിട്ടടിപ്പാതയുടെ വിജനതയിൽ, അങ്ങനെ ആ കാവൽപ്പടികളിൽ അവർ കുടികൊണ്ടു. എനിക്ക് ഖസാക്ക് വായിക്കണമായിരുന്നു. രവിയെയും നൈസാമലിയെയും മൈമുനെയും ചെതലിയെയും അറബിക്കുളത്തെയും കുപ്പുവച്ചനെയും അള്ളാപ്പിച്ച മൊല്ലാക്കയെയും വായിക്കണമായിരുന്നു. അവിടുത്തെ ഈശ്വരന്മാരെ അറിയണമായിരുന്നു. എന്റെ കൺപോളകൾ അടഞ്ഞതേയില്ല. അത് വീടിന്റെ മേൽക്കൂരയിലെ ഇരുട്ടിൽ തടഞ്ഞു നിന്നു. അവിടെ എനിക്കറിയാത്ത ഖസാക്കിലെ മനുഷ്യർ തലകുത്തനെ നിരന്നു നിന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ഞാൻ ലൈബ്രറിയിലെത്തി. ലൈബ്രറിയൻ ഹരിദാസ് എത്തിയിരുന്നില്ല. ഹരിദാസ് എത്തി വാതിൽ തുറന്ന് അകത്ത് കടക്കും മുമ്പേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഖസാക്കിന്റെ ഇതിഹാസം വേണം. അയാൾ ബാഗും പൂട്ടും മേശപ്പുറത്ത് വെച്ച് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അടച്ചിട്ട ചില്ലലമാര തുറന്ന് എനിക്ക് ഖസാക്ക് എടുത്തു തന്നു. പല പുസ്തകങ്ങളും ചോദിക്കുമ്പോൾ നിനക്കത് വായിക്കാനുള്ള പക്വതയായിട്ടില്ലെന്ന് പറഞ്ഞിട്ടുള്ള ഹരിദാസ് ഇതിഹാസത്തിന്റെ ഇതിഹാസം തന്നിൽ വരുത്തിയ മാറ്റം ഒരുപക്ഷെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഖസാക്കിന്റെ പുറംചട്ടയിൽ ഇതിഹാസകാരൻ കരിമ്പനകൾക്കിടയിലൂടെ നടന്നു. രജിസ്റ്ററിൽ പേരു ചേർക്കാൻ നിൽക്കാതെ ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഹരിദാസൻ പറഞ്ഞു, പുസ്തകം വൃത്തിയായി സൂക്ഷിക്കണം, അബ്ബാസ് വൃത്തിയായിട്ടല്ല, സ്വന്തം ജീവനായിട്ട് തന്നെയാണ് ഖസാക്കിന്റെ ഇതിഹാസം മനസ്സിൽ സൂക്ഷിച്ചതെന്ന് പിന്നീട് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. പമ്മനും അയ്യനത്തിനുമൊപ്പം ഒരു പതിനേഴുകാരൻ, ഇതിഹാസത്തിന്റെ ഇതിഹാസം, മരണം വരെ തുടരുന്ന ഒരു നായാട്ടിന്റെ തുടക്കം, സിരകൾ ത്രസിച്ചുണർന്നൊരു നാൾ, ഞാൻ മൈമുനയെ മണത്തു, ആളിക്കത്തിയ കുഞ്ഞാമിന, മണ്ണെണ്ണ ഒഴിച്ചു കത്തിച്ച ഉന്മാദിയുടെ കടലാസ് പെട്ടി, തിരൂരിലെ ഖസാക്ക് കട, ഖസാക്കോ എം ടിയോ ഒരു തർക്കം, വിജയനും ബഷീറും കൂടിക്കുഴഞ്ഞ പ്രണയലേഖനങ്ങൾ, ഭയത്തിന്റെ ചെമ്പരത്തികൾ ഉള്ളിലൊളിപ്പിച്ച് അച്ഛനെന്ന പതിമൂന്നാം അധ്യായം, നല്ലതല്ലേ രവിയുടെ വിവാദ ചോദ്യം, ഹമീദിൽ പകയായി പുകഞ്ഞ ഖസാക്ക്, സൈക്കാട്രി വാർഡിലെ ഖസാക്ക്, വഴിയമ്പലങ്ങൾ, മേലെ ആശുപത്രിയിലെ ഖസാക്ക്, മാപ്പ് ഒ വി വിജയനോട്, ഉള്ളുരുകി നടന്ന ചതുപ്പുകൾ, ഇനിയും ഒരു വായനയ്ക്കായി ഖസാക്കിനെ തുറക്കുമ്പോൾ തുടങ്ങി ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിലായി അബ്ബാസ് തന്റെ ജീവിത സ്പന്ദനങ്ങളിൽ അലിഞ്ഞു ചേർന്ന ഖസാക്കിന്റെ ഇതിഹാസത്തെ അടയാളപ്പെടുത്തുകയാണ് ഈ കൃതിയിലൂടെ. തലവാചകങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ അബ്ബാസിന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഉരുവപ്പെടുന്ന ജീവിത സാഹചര്യങ്ങളെ ഖസാക്കിന്റെ ഉള്ളറകളിൽ കൊണ്ടുപോയി സ്ഥാപിക്കുന്നുണ്ട്. അവിടെയുള്ള കഥാപാത്രങ്ങളോടോ പശ്ചാത്തലങ്ങളോടോ സമീകരിക്കുന്നുണ്ട് അബ്ബാസിലെ ഖസാക്കിന്റെ സ്വാധീനം. ഒരു മനുഷ്യന്റെ ജൈവിക ചോദനകളിൽ പോലും നാമ്പിട്ടുവിടരുവാൻ പാകത്തിൽ ഒരു കൃതി എങ്ങനെ നമ്മയൊക്കെ സ്വാധീനിക്കുന്നു എന്നറിയുവാൻ ഖസാക്കിനെ കൂടി നമ്മൾ അറിഞ്ഞു പോകേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ഖസാക്കിന്റെ ഇതിഹാസത്തിലേക്ക് തന്നെ കടക്കാം. ചില കാര്യങ്ങൾ അതിനെക്കുറിച്ചുകൂടി പറഞ്ഞു പോകുന്നത് നന്നാവും എന്ന് കരുതുന്നു. ഒ വി വിജയൻ എന്ന മലയാള സാഹിത്യകാരന്റെ മാസ്റ്റർ പീസ് നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. മലയാള നോവൽ സാഹിത്യ ചരിത്രത്തെ ഖസാക്ക് പൂർവ്വ കാലഘട്ടമെന്നും ഖസാക്കാനന്തര കാലഘട്ടമെന്നും നെടുകെ പകുത്ത കൃതിയെന്നാണ് ഈ നോവൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഒ വി വിജയന്റെ ആദ്യത്തെ നോവലായ ഖസാക്കിന്റെ ഇതിഹാസം അതിന്റെ ഭാഷാപരവും പ്രമേയപരവുമായ ഔന്നത്യം കൊണ്ട് മലയാളത്തിൽ ഇന്നേ വരെ പ്രസിദ്ധീകരിക്കപ്പെട്ടുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠമായ കൃതികളിലൊന്നായാണ് പരിഗണിക്കപ്പെടുന്നത്. ഇതിനപ്പുറത്ത് മലയാളത്തിൽ കവിതയില്ല എന്നത് ഖസാക്കിനെ കുറിച്ചുള്ള മേതിലിന്റെ അഭിപ്രായമാണ്. ഖസാക്കിന്റെ രചനയ്ക്കായി തസ്രാക്കിൽ കുറച്ചുനാൾ സഹോദരിയുടെ വീട്ടിലെ ഞാറ്റുപുരയിൽ താമസിച്ച വിജയൻ വെളിച്ചത്തിന്റെ മാത്രമല്ല ഇരുട്ടിന്റെയും ഉപാസകനായിരുന്നിരിക്കണം. അതുകൊണ്ടാവാം ഇരുട്ടിന്റെയും വെളിച്ചത്തിന്റെയും ഭാഷയിൽ വിജയൻ ഖസാക്ക് എഴുതിയത്. ഏകാഗിയായ ഒരാളിൽ അയാൾ മാത്രമായി താമസിക്കുന്ന ഒരു ഞാറ്റുപുരയുണ്ടാവും. ബോധോദയത്തിന് ബോധിവൃക്ഷച്ചുവട് തന്നെ വേണമെന്നില്ല, അത് ബോധം പിറക്കുന്ന ഞാറ്റുപുരയുമാവാം. തസ്രാക്കിൽ വിജയൻ പാർത്തത് അത്തരമൊരു ഞാറ്റുപുരയിലാണ്. ഉള്ളിൽ ഇതിഹാസരചനയുടെ അബോധ പ്രേരണകളുമായി മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആ ഇംഗ്ലീഷ് അധ്യാപകൻ ഞാറ്റുപുരയിൽ വരുമ്പോൾ ഭാവിയിലേക്ക് ചേക്കേറാനുള്ള വാക്കുകൾ അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ മുന്നിൽ തെളിയുകയായിരുന്നു. അങ്ങനെ അത് ജ്ഞാനത്തിന്റെ പുരയായി. തസ്രാക്കിലെ രാവിരുട്ടിലേക്ക് നോക്കി തൊഴിൽ നഷ്ടപ്പെട്ട അരക്ഷിത മനസ്സുമായി വിജയനിരുന്നു. ഖസാക്കിന്റെ ഇതിഹാസം അവിടെ പിറവികൊള്ളുകയായിരുന്നു. പാലക്കാടൻ ചുരത്തിന്റെ അടിവാരത്തെങ്ങോ ഉള്ള ഖസാക്ക് എന്ന ഗ്രാമമാണ് നോവലിന്റെ ഭൂമിക.
ചുരം കടന്നു വരുന്ന പാലക്കാടൻ കാറ്റ് ചൂളം കുത്തുന്ന കരിമ്പനകൾ നിറഞ്ഞ ഖസാക്ക്. പരിഷ്കാരം തീരെ ബാധിക്കാത്ത റാവുത്തന്മാരുടെയും തീയന്മാരുടെയും ഗ്രാമമാണ്. ചെതലിമലയുടെ മിനാരങ്ങളിൽ കണ്ണും നട്ട് കിടക്കുന്ന ഷെയ്ഖിന്റെ കല്ലറയിലും രാജാവിന്റെ പള്ളിയിലും അറബിക്കുളത്തിലും പോതി കുടിവാർക്കുന്ന പുളിങ്കൊമ്പത്തുമൊക്കെ ചരിത്രങ്ങളും മിത്തുകളും ഒളിപ്പിച്ച പ്രാചീനമായ ആ ഗ്രാമത്തിലേക്ക് സർക്കാരിന്റെ സാക്ഷരതാ പരിപാടിയുടെ ഭാഗമായി ഏകാധ്യാപക വിദ്യാലയം സ്ഥാപിക്കുവാനെത്തുന്ന രവിയിൽ നിന്ന് കഥയാരംഭിക്കുന്നു. കഥയാരംഭിക്കുന്നു എന്ന് പറയാമെങ്കിലും ഇത് രേഖീയമായ ഒരു കഥയല്ല. കുറെ ഉപകഥകളിലൂടെ, കുറെ മനുഷ്യരുടെ ജീവിതങ്ങളിലൂടെ ഒരു ഗ്രാമത്തിന്റെ കഥ ചുരുളഴിയുകയാണ് ഈ നോവലിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പ്രസിദ്ധീകൃതമായ ഖസാക്കിന്റെ ഇതിഹാസം അതുവരെയുണ്ടായിരുന്ന സാഹിത്യ സങ്കല്പങ്ങളെ വലിയ തോതിൽ മാറ്റിമറിച്ചു. ഖസാക്കിന്റെ ഭാഷ അന്നുവരെ മലയാളി പരിചയിച്ചിട്ടില്ലാത്ത പുതിയൊരു തരം മലയാളമായിരുന്നു. ഖസാക്കിലെ കരിമ്പനകളിൽ കാറ്റുപിടിക്കുമ്പോൾ, ഈരച്ചൂട്ടുകൾ ബഹിരാകാശ കപ്പലുകളിലെ സന്ദേശവാഹകരെ പോലെ മിന്നിക്കടന്നുപോകുമ്പോൾ ഒക്കെ മലയാളി അന്ന് കൗതുകത്തോടെയും അമ്പരപ്പോടെയും നോക്കി നിന്നു. അപരിചിതമായ വാക്കുകളും ശൈലികളും ഖസാക്കിൽ അവർ കണ്ടു. പുതുമയും പൂർണ്ണതയുമാർന്ന ബിംബങ്ങൾ ഖസാക്കിന്റെ മാത്രം മുഖമുദ്രയായിരുന്നു. പ്രൗഢവും കുലീനവുമായ ഒരു നോവൽ ഭാഷ ഖസാക്കിൽ ഉടലെടുത്തിരുന്നു. ആ ഭാഷ മലയാളത്തിന്റെ പുതിയ സാഹിത്യ തലമുറയിൽ പുതിയൊരു ഭാഷാവബോധവും ശൈലീതരംഗവും സൃഷ്ടിച്ചു. ഖസാക്കിന്റെ സ്വാധീനം യുവതലമുറയുടെ അക്ഷരങ്ങളിൽ പ്രത്യക്ഷമായും പരോക്ഷമായും തെളിഞ്ഞുകിടന്നു. മനുഷ്യന്റെ ഉള്ളിലെ അസ്തിത്വ വിഷാദവും പാപബോധവുമാണ് ഈ നോവലിന്റെ അന്തർധാര. പാപത്തിൽ നിന്ന് പാപത്തിലേക്കുള്ള പ്രയാണത്തിലൂടെ ജീവിതത്തിന്റെ അർത്ഥങ്ങൾ അന്വേഷിക്കുന്ന ഒരു പരിവേഷകനാണ് ഖസാക്കിലെ രവി. സങ്കീർണമായ ഒരു പിടി മാനസിക തലങ്ങൾ നമുക്ക് ഈ നോവലിൽ അനുഭവവേദ്യമാകും. പുണ്യപാപ ചിന്തകളാൽ മതിക്കപ്പെടുന്ന രവി, പുണ്യപാപ സങ്കല്പങ്ങളെ അപ്രസക്തമാക്കുന്ന മൈമുന, വ്യവസ്ഥാപിത ആത്മാർത്ഥ പ്രണയത്തിന്റെ മാതൃകയായ പത്മ, നിഷ്കളങ്കവും വിശുദ്ധവുമായ സ്നേഹത്തിന്റെ മൂർത്തഭാവമായ കുഞ്ഞാമിന, മന്ദബുദ്ധിയെങ്കിലും ജീവിതത്തിന്റെയും ജൈവരാശികളുടെയും വളർച്ചയെക്കുറിച്ച് അനുവാചകനെ ബോധവാനാക്കുന്ന അപ്പുക്കിളി, നിനക്ക് അച്ഛന്റെ തനിച്ചായാണെന്ന് എപ്പോഴും പറയുന്ന യുവതിയായ അമ്മയിൽ നിന്ന് ഈഡിപ്പസ് കോംപ്ലക്സ് കാരണം ഒളിച്ചോടുന്ന മാധവൻ നായർ, അങ്ങനെ സ്നേഹത്തിന്റെയും ധർമാധർമ്മങ്ങളുടെയും പുണ്യപാപ സങ്കല്പങ്ങളുടെയും ജീവിതാർത്ഥങ്ങളുടെയും വിവിധ വശങ്ങൾ സന്ദേഹിയായ വിജയൻ ഖസാക്കിലൂടെ അന്വേഷിക്കുന്നുണ്ട്. ഇവയ്ക്കൊന്നും ലളിതമായ സ്പഷ്ടമായ ഉത്തരങ്ങൾ വിജയൻ പക്ഷേ നൽകുന്നുമില്ല. കഥ വായനക്കാരന് വിടുന്ന, അവനെ കഥയുടെ അനന്തരമനനം ഏറ്റെടുക്കുവാൻ നിർബന്ധിതനാക്കുന്ന എഴുത്തിന്റെ മാന്ത്രിക തലത്തിൽ വിജയൻ നോവലിനെ പ്രതിഷ്ഠിക്കുകയാണ്. ഈ കൃതിയാണ് അബ്ബാസിന്റെ ജീവിതത്തെ, ബോധാബോധ തലങ്ങളെ ആശ്ലേഷിച്ചുകൊണ്ട് സ്വാധീനിച്ചുകൊണ്ട് ഇന്നും ഒരു അന്തർനാളമായി അബ്ബാസിനുള്ളിൽ മുനിഞ്ഞു കത്തിക്കൊണ്ടിരിക്കുന്നത്. ഹരിദാസൻ നൽകിയ ഖസാക്കിന്റെ ഇതിഹാസം ആദ്യമായി വായിച്ചതിനെ അബ്ബാസ് തന്നെ ഓർത്തെടുക്കുന്നുണ്ട്. മഴ പെയ്യുന്ന ആ അന്തരീക്ഷത്തിൽ, മുള്ളൻമഴയിലെ അരണ്ട വെളിച്ചത്തിൽ, തലയ്ക്കു മുകളിൽ കിനിഞ്ഞു നിന്ന ഈർപ്പത്തിൽ നിന്ന് താഴേക്കിറ്റുന്ന ജലഗണങ്ങളുടെ സംഗീതത്തിൽ ഖസാക്ക് വായിക്കുവാൻ ഞാനിരുന്നത് ഇന്നലെയാണെന്ന് തോന്നിപ്പോകുന്നു. പക്ഷേ അത് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. നീണ്ട ഇരുപത്തിയെട്ട് വർഷങ്ങൾ. ഏറെ ആനന്ദത്തോടെ ഞാൻ ആ പകലിനെ ഓർക്കുന്നു. ഖസാക്കിൽ നിന്ന് എന്നിലേക്ക് കുടിയേറിയ മലയാള ഭാഷയുടെ സൗന്ദര്യത്തെ ഓർക്കുന്നു. എനിക്ക് മുമ്പിൽ പെയ്ത മഴയെ ഓർക്കുന്നു. നീണ്ട ജുബ്ബയണിഞ്ഞ് കരിമ്പനകൾക്കിടയിലൂടെ തോളിലൊരു സഞ്ചിയുമായി നടക്കുന്ന ഇതിഹാസകാരന്റെ ആ കവർച്ചിത്രം ഓർക്കുന്നു. ഏറ്റവും അടുപ്പത്തോടെ ആ ചിത്രത്തെ ചുംബിച്ചത് ഓർക്കുന്നു. ഭാഷ പഠിച്ചത് ജീവിക്കാനായിരുന്നു, വായിച്ചത് അതിനായിരുന്നു. അന്നത്തെ പകൽ സന്ധ്യയിലേക്ക് വഴിമാറും വരെ മുള്ളൻമടയിലിരുന്ന് ഞാൻ നുണഞ്ഞ ഖസാക്കിലെ മധുരപദങ്ങളുടെ അർത്ഥങ്ങൾ എനിക്കന്ന് അറിയില്ലായിരുന്നു. അർത്ഥമറിയാഞ്ഞിട്ടും ജന്മാന്തര സ്മൃതികളും ദുരൂഹമായ സ്ഥലരാശിയും കാലത്തിന്റെ ഗംഗാതടവുമൊക്കെ എന്നെ ചുംബിച്ചത് ആവേശത്തോടെയാണ്. ഞാൻ ആ ചുംബനങ്ങളെ, അതിന്റെ ഉമിനീർ രുചികളെ ഹൃദയത്തിലും തലച്ചോറിലും ഏറ്റുവാങ്ങി. ആ പദങ്ങൾ എൻ്റെ ഉള്ളിൽ നൃത്തം വെച്ചു. അവയുടെ അർത്ഥം എന്തുതന്നെയായാലും ഞാൻ വായിച്ച ഏറ്റവും മികച്ച മലയാള കവിതയിലെ വാക്കുകളായി അതെന്നിൽ അടയാളപ്പെട്ടു.
മുഹമ്മദ് അബ്ബാസിന്റെ ഖസാക്ക് എന്നെ വായിച്ച കഥ തീർച്ചയായിട്ടും ഇത് ഖസാക്കിന്റെ ഇതിഹാസത്തിനുള്ളൊരു റിവ്യൂ പുസ്തകമെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് പറ്റും.
തീർച്ചയായും ഈ ഖസാക്കിന്റെ ഈ പറയുന്ന പോലെ തന്നെ ഈ അബ്ബാസിന്റെ മറ്റു കൃതികൾ ഇതേപോലെ തന്നെ നമ്മൾ കാണേണ്ടുന്ന ഭാഷയുടെ ഒരു ശക്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ചില പുസ്തകങ്ങളാണ്. അദ്ദേഹത്തിന്റെ ചില ഓർമ്മക്കുറിപ്പുകൾ, അദ്ദേഹത്തിന്റെ തന്നെ അനുഭവകഥകളാണ് അതിനകത്ത് വന്നിരിക്കുന്നത്, ഓർമ്മക്കുറിപ്പുകളായതുകൊണ്ട് തന്നെ. അപ്പോൾ അതിൽ അദ്ദേഹം ഒരിടത്ത് ഈ ഉന്മാദാവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോൾ ഒരു ആത്മഹത്യാശ്രമം നടത്തുന്നുണ്ട്.
ഉം.
ഈ ആത്മഹത്യാശ്രമം നടത്തിയിട്ട് ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ ചെന്ന് കാണുന്നു, ബോധം തിരിച്ചു കിട്ടിയപ്പോൾ അദ്ദേഹത്തെ ചെന്ന് കാണുന്ന അദ്ദേഹത്തിന്റെ ബാപ്പ ബോധം തിരിച്ചു കിട്ടിയ മകനോട് ചോദിക്കുന്നത്, നിനക്ക് പൈക്ക് നിനക്ക് വിശക്കുന്നുണ്ടോ എന്നാണ്, നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടെന്നാണ്.
ഉം. ഉം.
അതല്ലാതെ അവൻ്റെ അവൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണങ്ങളൊന്നുമല്ല.
ഉം.
അതിന് ഉത്തരവായിട്ട് അബ്ബാസ് പറയുന്നത് എനിക്ക് പൊടിച്ചായയും ഉഴുന്നുവടയും വേണമെന്നാണ്. പൊടിച്ചായയും ഉഴുന്നുവടയും മേടിച്ചുകൊണ്ട് കൊടുക്കുന്നതിനൊപ്പം തന്നെ ആ ബാപ്പ അതിൻ്റെ കൂട്ടത്തിൽ ഒരു സിഗരറ്റും തീപ്പെട്ടിയും കൂടെ കൊണ്ട് മകന് കൊടുക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെ മനുഷ്യൻ്റെ ചില അവസ്ഥകളിൽ നിന്നും ആ മനുഷ്യനെ ഉയർത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള കൃത്യമായ ചില ദൃഷ്ടാന്തങ്ങളാണ് ഇതുപോലുള്ള അനുഭവക്കുറിപ്പുകളിലൂടെ അബ്ബാസ് പറഞ്ഞു പോകുന്നത്. അത്രത്തോളം ശക്തമായ ഭാഷയും ഒരു കൃതി വായിച്ചാൽ നമുക്ക് പൊള്ളുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അനുഭവവേദ്യമാവും അബ്ബാസിലൂടെ, അബ്ബാസിൻ്റെ കൃതികളിലൂടെ കടന്നു അല്ല അബ്ബാസിനെ വായിക്കും. അത്തരത്തിലുള്ള ഒരു ശക്തമായ രചന തന്നെയാണ് ഈ ഖസാക്ക് എന്നെ വായിച്ച കഥ എന്നുള്ളതും.
ഖസാക്കിന്റെ ഇതിഹാസം തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള, ഒരുപാട് പേര് അതിനെക്കുറിച്ച് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം തന്നെയാണ്.
അതെ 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 തീർച്ചയായും.
അപ്പം അതിലേക്ക് ഇറങ്ങി വന്നൊരു പുസ്തകമാണല്ലേ ഖസാക്ക് എന്നെ വായിച്ച ഒരു കഥ എന്ന് പറഞ്ഞിട്ടാണ് ഈ പുസ്തകത്തിന്റെ ടൈറ്റിൽ തന്നെ. അതിൽ മുഹമ്മദ് അബ്ബാസിന്റെ ഈ ഒരു പുസ്തകം ഞങ്ങളെ റേഡിയോ ലൈബ്രറിയിൽ പരിചയപ്പെടുത്തിയതിൽ ഒരുപാട് നന്ദി Biju P Mangalam.
ഇത് പൂർണ്ണമായിട്ടും അതിൻ്റെ പൂർണ്ണ വിശദീകരണത്തിലേക്കൊന്നും നമ്മൾ കടന്നിട്ടില്ല. അതിൻ്റെ തന്നെ ഏതാനും പുറങ്ങൾ മാത്രമാണ് റേഡിയോ ലൈബ്രറിയിലൂടെ ആസ്വാദകർക്ക് മുമ്പിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അബ്ബാസ് ഖസാക്കിനെ വായിച്ചതുപോലെ നമുക്കെല്ലാവർക്കും അബ്ബാസിനെയും വായിക്കുവാൻ ഇതൊരു കാരണമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് മാതൃഭൂമി ബുക്സാണ്. ഒരു കാര്യം നമുക്ക് ഉറപ്പു പറയാൻ കഴിയും, ഖസാക്ക് എന്നെ വായിച്ച കഥ വായിക്കുന്ന ഏതൊരാളും ഖസാക്കിന്റെ ഇതിഹാസം ഒരിക്കൽ കൂടി വായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വായനകൾ പരക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Biju P മംഗലമായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ പുസ്തകം മുഹമ്മദ് അബ്ബാസിന്റെ ഖസാക്ക് എന്നെ വായിച്ച കഥ. ആ ഖസാക്കിന്റെ ഇതിഹാസം വീണ്ടും ഒന്ന് വായിക്കണമെന്ന് Radio Library കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. ആദ്യം നിങ്ങൾക്ക് ഖസാക്ക് എന്നെ വായിച്ച കഥ എന്ന പുസ്തകം വായിക്കാനായിട്ട് പറ്റട്ടെ. അതിനുശേഷം നമുക്ക് ഖസാക്കിന്റെ ഇതിഹാസം ഒന്നുകൂടി വായിക്കാം. ഇക്കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നിപ്പോൾ തൽക്കാലം റേഡിയോ ലൈബ്രറിയിൽ നിന്നും ബബൈ പറയുകയാണ് രതീഷ്. കേട്ടുകൊണ്ടിരിക്കും Qatar's own radio station Radio Malayalam ninety eight point six F M.